ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ആരി വർക്കിലെ ഒരു സ്റ്റിച്ച് പഠിച്ചാലോ? കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ നല്ല ചുരിദാർ കട്ടിങ് നിങ്ങളെ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, നോക്കട്ടെ. അപ്പോൾ ഇന്ന് നമുക്ക് ആരി വർക്കിലെ ബട്ടൺ ഹോൾ സ്റ്റിച്ചിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റിച്ച് പഠിക്കാം. വൈ ബട്ടൺ ഹോൾ സ്റ്റിച്ച് പഠിക്കാം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ച് ക്ലാസ് കാണണം.
നമുക്ക് എന്ത് ചെയ്യണം? 3 ലൈൻസ് വേണം കേട്ടോ. ഇതുപോലെ 3 ലൈൻസ് വരയ്ക്കുക. വൈ ബട്ടൺ ഹോൾ എന്ന് പറയുമ്പം വൈ പോലെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ വൈ ആദ്യം വരക്കണ്ടേ നമുക്ക്? ഇതാ വൈ ഞാനിവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വരക്കുന്നു കണ്ടോ? വൈ ഇങ്ങോട്ട് ചെരിച്ചിട്ടല്ലേ വരക്കുക, പക്ഷെ ഇത് <clears throat> straight ആയിട്ട് വരക്കുക. അടുത്ത് ഇവിടുന്ന് ടച്ച് ചെയ്ത് ഇങ്ങോട്ട് പോകുന്നു, താഴോട്ട് വരക്കുന്നു. മനസ്സിലായോ? ഇതുപോലെയാണ് വരക്കേണ്ടത്. കണ്ടോ? ഇതിനി എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യാന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. ഇതുപോലെ വരച്ചത് കണ്ടല്ലോ. അപ്പോൾ ആദ്യം ചെയ്തു കൊടുക്കേണ്ടത് മുകളിൽ നിന്നാണ് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റാൻഡ് ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. ഇനി നോക്കിക്കോ നിങ്ങൾ, ഈ ഒരു മുകളിലത്തെ ആ ഒരു ഭാഗത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ മുകളിലത്തെ കുറച്ചുകൂടെ വലിയതാക്കി ഞാൻ വരക്കായിരുന്നു. ഇത് മനസ്സിലായിട്ടില്ലേ? ഞാൻ ഒന്നും കൂടെ പഠിപ്പിച്ചു തരും കേട്ടോ. ഇതാ ഈ ഒരു മുകളിലത്തെ ഭാഗത്ത് കുത്തിയിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യുക, ചെയിനും തൊട്ടടുത്ത് കുത്തിയിട്ട് എന്താ ലോക്ക് ചെയിനും എടുക്കുക. ഇതുപോലെ എടുത്തല്ലോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ നടുക്കേക്ക് ആ വീന്ന് എഴുതി കണ്ടോ, വൈന്റെ നടുക്ക് ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് ദാ ഇവിടെ നിന്നും കണ്ടോ, മനസ്സിലാവുന്നുണ്ടോ? ചെയിൻ എടുക്കുന്നു, ഇവിടെ നിന്ന് നേരെ താഴോട്ട് പോകുന്നു. അവിടെ ലോക്കൊന്നും തന്നെ വേണ്ട, ഇവിടുന്ന് നേരെ താഴോട്ട് പോകുന്നു. എന്നിട്ട് താഴെയും ലോക്ക് നമുക്ക് വേണ്ട കേട്ടോ. നേരെ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുന്നു, നടുക്കേക്ക് ഇതാ കൊണ്ടുപോകുന്നു. ഇതിനെ ഇങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഒരു ലോക്ക് പോലെ വീഴും. മനസ്സിലായോ? ഇവിടെ ബട്ടൺ ഹോൾ മാതിരി ബട്ടൺ ഹോൾ പോലെ വരും. എന്നിട്ട് ഇതാ മുകളിലത്തെ ഇവിടെ കുത്തുന്നു, ചെയിൻ എടുക്കുന്നു. ഇത്ര വരെ മനസ്സിലായോ? ഇനി എന്ത് ചെയ്യാം, ഇവിടെ ലോക്കോ കാര്യങ്ങളോ വേണ്ട കേട്ടോ, ലോക്ക് വേണ്ട. നേരെ ഇതാ ഇതിനെ നടുക്കേക്ക് കൊണ്ടുപോകുന്നു. കണ്ടോ, രണ്ടാമത്തെ വീന്റെ നടുക്ക്, വൈന്റെ നടുക്ക് കൊണ്ടുപോയി ചെയിൻ താഴേക്ക് കൊണ്ടുപോയി, വീണ്ടും താഴെ നിന്നും ചെയിൻ. ഇവിടെ ലോക്ക് വേണ്ട, ബട്ടൺ ഹോൾ പോലെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. കണ്ടോ? അപ്പൊ നടുക്ക് ലോക്ക് പോലെ വീഴും. ഇതിങ്ങനെ ടൈറ്റായിട്ട് വലിക്കണം, ചിലപ്പോൾ കുടുക്കം വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങനെ വരില്ല. ദാ ഇപ്പൊ ശരിയായി വന്നു. ഇനി ഇപ്പുറത്തെ ഇവിടെ കുത്തുന്നു, ചെയിൻ നേരെ അടുത്ത വൈ ഷേപ്പിന്റെ നടുവിലായിട്ട് കുത്തുന്നു. എന്നിട്ട് താഴോട്ട്. ഇനി വീണ്ടും ദാ ഇങ്ങോട്ട് ബട്ടൺ ഹോൾ പോലെ കൊണ്ടുവന്നു, മുകളിലേക്ക് പോയി അവിടെ നിന്ന് ചെയിൻ വീണ്ടും ഇങ്ങോട്ട് കുത്തി, ഇവിടുന്ന് ചെയിൻ താഴോട്ടെടുക്കുന്നു. ഇവിടെ നിന്ന് ദാ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് മുകളിൽ പോയിട്ട് അവിടെ നിന്നും ചെയിൻ എടുക്കുക.
ഇവിടുന്ന് നേരെ സെൻറ്റർ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു, ചെയിൻ. ഇതാ ഇനി ഇതാ മുകളിലേക്ക് എത്തിയിട്ട് ഞാനിതാ ഇവിടെ നിന്നും എൻഡ് not അങ്ങ് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. ഇതാ ഇവിടെ കുത്തിയിട്ട് അങ്ങ് എൻഡ് not ചെയ്ത് കൊടുക്കുന്നു. അധികം വരുന്നതിനെ താഴേക്കെല്ലാം വലിച്ചിട്ടേക്കണം. ഞാനിതാ ഒന്നും കൂടെ നിങ്ങൾക്ക് നല്ല കുറച്ച് വലിയതാക്കി വരച്ചിട്ട് കാണിക്കാം. നിങ്ങൾക്കിപ്പോൾ സംശയം വന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ടാണ് നിങ്ങളുടെ സംശയം മാറ്റി തരണ്ടേ. അപ്പോൾ താഴെ 3 ലൈൻ വരയ്ക്കുന്നു. 1, കുറച്ച് വലിയതാക്കിയിട്ട് വരയ്ക്കട്ടെ, 2, 3. എന്നിട്ട് ഞാൻ സെറി ത്രെഡ് വേണ്ട, സിൽക്ക് ത്രെഡ് എടുക്കാം. അതാകുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞു മുകളിൽ നിന്നാണ്. അപ്പോൾ വി വരക്കണ്ടേ നമുക്ക്? വി അല്ല വൈ, വി തന്നെ ഞാൻ പറഞ്ഞു പോന്നു. വൈ വരക്കണ്ടേ നമുക്ക്? വൈ ഷേപ്പ് വരച്ചു കൊടുക്കുക. ഒന്നുമില്ല, ഇതേപോലെ ഒരു വൈ ഷേപ്പ്. ആദ്യം വി വരക്കുന്നു, അതിൻ്റെ നേരെ താഴോട്ടേക്ക് ഇങ്ങനെ വരക്കുന്നു. എന്നിട്ട് ഇതാ ഇവിടുന്ന് ടച്ച് ചെയ്ത് ഇങ്ങോട്ടേക്ക് അടുത്ത വി കൊടുക്കുന്നു, അവിടുന്ന് താഴോട്ട്. മനസ്സിലായോ? ഇങ്ങനെ. ഓക്കെ, അപ്പോൾ ഞാനിതാ ത്രെഡൊക്കെ എടുത്തു, നീഡിലും എടുത്തിട്ട് ചെയ്യാൻ തുടങ്ങുന്നു. ദാ ഈ ഒരു മുകളിലെ ഭാഗത്ത് കുത്തിയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്നും ചെയിൻ എടുക്കാം, ലോക്ക് ചെയിനും എടുക്കാം. ലോക്ക് ചെയിൻ ഇവിടെ കൊടുത്തിട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമോ കാര്യങ്ങളോ ഇല്ല, എന്നാലും കൊടുക്കുന്നെങ്കിൽ കൊടുക്കാം. കണ്ടോ, ലോക്ക് ചെയിൻ എടുത്തിട്ടില്ലേ കുഴപ്പമില്ല, ഞാൻ ലോക്ക് ചെയിൻ എടുക്കാതെ ചെയ്യാം. എന്നിട്ടിതാ ഈ ഒരു മിഡ് പോയിന്റ് ഭാഗത്തേക്ക് ആ വി എഴുതിയ വൈ എഴുതിയതിൻ്റെ മിഡ് പോയിന്റ് ഭാഗത്തേക്ക് കൊണ്ടുവന്നു. ആ മിഡ് പോയിന്റ് ഭാഗത്തേക്ക് കണ്ടോ, വി വൈ എഴുതിയ മിഡ് പോയിന്റ് ഭാഗത്തേക്ക് കൊണ്ടുവന്നു. അവിടുന്ന് ചെയിൻ എടുക്കുന്നു കണ്ടോ. എന്നിട്ട് നേരെ ആ താഴേക്ക് ഇതാ ഈ താഴേക്ക് കൊണ്ടുപോയി. ലോക്കൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇവിടെ നിന്നും ചെയിൻ എടുക്കുന്നു. ഇവിടെയും നമുക്ക് ലോക്ക് വേണ്ട. കണ്ടോ, ഒറ്റ ത്രെഡ് മാത്രം എൻ്റെത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒന്നും കൂടെ ശ്രദ്ധിച്ചെടുക്കാൻ പോകുന്നു.
ഇപ്പം രണ്ടെണ്ണം വന്നു കണ്ടോ. ഇനി ഇവിടുന്ന് എന്ത് ചെയ്യുന്നു, ഞാൻ ബട്ടൺ ഹോൾ എടുത്തതുപോലെ ഇതാ കണ്ടേ, ഇതുപോലെ ഇങ്ങനെ നടുക്കേക്ക് പോയി ആദ്യത്തെ ആ ചെയിൻ അവിടെ ലോക്കാവുന്നത് കണ്ടോ നിങ്ങൾ, ഇതുപോലെ കൊണ്ടുവന്നു. ഇനി ഇതാ മുകളിലേക്ക് പോയി ഇവിടെ നിന്നും ഇതാ കുത്തി ചെയിൻ എടുക്കുന്നു. ഇതുപോലെ ചെയിൻ എടുത്തിട്ട് അടുത്ത വി ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഈ ഒരു മിഡ് പോയിന്റിൻ്റെ അവിടെയായിട്ട് കുത്തിയിട്ട് വേണം അടുത്ത ചെയിൻ എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇവിടെ കുത്തുന്നു, ചെയിൻ എടുത്തു. ഇനി നേരെ താഴേക്ക് ഇവിടെ കുത്തിയിട്ട് ചെയിൻ എടുക്കുക. ഇവിടെ നിന്നും ഇതുപോലെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ കണ്ടോ ബട്ടൺ ഹോൾ പോലെ വന്ന് അവിടെ ഒരു ലോക്ക് പോലെ വീണ് മുകളിലേക്ക് പോകുന്നു. എന്താ ഈസി അല്ലേ ഇത് ചെയ്യാൻ. ഇനി ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് പോകുന്നു. ഇനി ഇങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഭാഗത്ത് കണ്ടോ ഇവിടെ ഇങ്ങനെ ലൂസായി ഭംഗിയില്ലാത്ത പോലെ നിൽക്കുന്നുണ്ട് എങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്തൊരു ലോക്ക് കൊടുത്തതുകൊണ്ട് കുഴപ്പമൊന്നും തന്നെ ഇല്ല. ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ചെയ്യുന്നത് കണ്ടേ, ഇതിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പം ഇതിങ്ങനെ ഇളകി ഇളകി ഇങ്ങനെ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ നിൽക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ മുകളിലെ ഭാഗത്ത് നല്ല ഭംഗിയിൽ ഒരു ലോക്ക് ചെയിൻ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് പോവാം കേട്ടോ, അതിന് തെറ്റില്ല. മുകളിൽ മാത്രം ലോക്ക് ചെയിൻ, താഴെയൊന്നും കൊണ്ടുപോയി ലോക്ക് ഇട്ട് കൊടുത്തേക്കരുത്. ഇനി ഇതാ ഇവിടെ അടുത്തത് ചെയ്യുന്നു. ഇവിടെയൊന്നും നിങ്ങൾ ഭംഗിക്ക് വേണ്ടി ലോക്ക് ഇട്ട് കൊടുത്തേക്ക എന്ന് വിചാരിക്കരുത്, കാരണം ഇവിടെ നമ്മൾ ഇതേപോലെ ബട്ടൺ ഹോൾ പോലെ ഇങ്ങനെ എടുക്കുവാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഈ മുകളിലെ ഭാഗത്താണ് ഞാൻ പറഞ്ഞത് വേണമെങ്കിൽ ഒരു ലോക്ക് ഇട്ട് കൊടുക്കാം എന്ന്. മനസ്സിലായല്ലോ വൈ ബട്ടൺ ഹോൾ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്? ഞാനിതാ എൻഡ് not ഇടാനാണ് പോകുന്നത്. തുടങ്ങിയ രീതിക്ക് തന്നെ എൻഡ് not ഇടണം. ഇതുപോലെ കൊണ്ടുപോയി ഇവിടെ നിന്നും ഒരു ചെയിൻ എടുക്കുന്നു, തൊട്ടടുത്ത് കുത്തിയിട്ട് വേറൊരു ചെയിൻ കൂടി എടുത്തു. ഇതേപോലെ എൻഡ് not ഇട്ട് കൊടുക്കുന്നു. എൻഡ് നോട്ടിട്ട് താഴേക്ക് വലിച്ചിട്ട് കൊടുത്തു. കണ്ടോ, വൈ ഒരല്പം ചെരിഞ്ഞു പോയതിൻ്റെത്. അപ്പോൾ ഇതാണ് വൈ ബട്ടൺ ഹോൾ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ ഇതാ ബോർഡറായിട്ട് ബീഡ്സ് വർക്ക് കൊടുക്കാം, ഇതിൻ്റെ സെൻറ്ററിൽ സ്റ്റോൺ ഒട്ടിക്കാം. അതൊക്കെ നിങ്ങളുടെ ഐഡിയ പോലെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ.
അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ ആരി വർക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ ഈ മുകളിൽ കൊടുത്ത നമ്പറിൽ വേണം മെസ്സേജ് അയക്കാനായിട്ട്. നമുക്ക് 1 മന്ത് കോഴ്സും 2 മന്ത് കോഴ്സും 3 മന്ത് കോഴ്സും എല്ലാം വരുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടവർ 3 മന്ത് കോഴ്സ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾ മറക്കാതെ മെസ്സേജ് അയക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ശരി, നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.